വിവാഹാഘോഷത്തിനിടയിൽ നൃത്തം ചെയ്യുകയായിരുന്ന മുപ്പത്തിയെട്ട് വയസ്സുകാരൻ കുഴഞ്ഞു വീണു മരിച്ചു. സംഭവം ആന്ധ്രാപ്രദേശ് സംസ്ഥാനത്തിലെ മന്യം ജില്ലയിലെ ബസൂർ ഗ്രാമത്തിലാണ് നടന്നത്. മരിച്ച വ്യക്തി സുങ്കരി ബംഗാരു നായിഡുവാണ്. ഹൃദയഭേദകമായ സംഭവം ആന്ധ്രാപ്രദേശ് സംസ്ഥാനത്തിലെ മന്യം ജില്ലയിലെ ബസൂർ ഗ്രാമത്തിലാണ് നടന്നത്. മുപ്പത്തിയെട്ട് വയസ്സുകാരനായ സുങ്കരി ബംഗാരു നായിഡു വിവാഹ ആഘോഷത്തിനിടയിൽ നൃത്തം ചെയ്യവേ കുഴഞ്ഞുവീണ് മരിക്കുകയായിരുന്നു. വ്യാഴാഴ്ച പുലർച്ചെയായിരുന്നു ഈ ദുരന്തം. അയൽവാസിയുടെ വിവാഹത്തോടനുബന്ധിച്ചുള്ള ഡിജെ പാർട്ടിയിൽ നായിഡു സന്തോഷത്തോടെ നൃത്തം ചെയ്യുകയായിരുന്നു. പെട്ടെന്ന് അദ്ദേഹം കുഴഞ്ഞുവീണതിനെ തുടർന്ന് സുഹൃത്തുക്കളും നാട്ടുകാരും ചേർന്ന് ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. തുടർച്ചയായ ഉറക്കമില്ലായ്മയും ശരീരത്തിന് മതിയായ വിശ്രമം ലഭിക്കാത്തതുമാണ് മരണകാരണമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. ഒരു പെയിന്റിംഗ് കോൺട്രാക്ടറായി ജോലി ചെയ്തിരുന്ന നായിഡു സാമൂഹ്യരംഗത്തും സജീവമായിരുന്നു. അദ്ദേഹം ഗ്രാമത്തിലെ വിദ്യാഭ്യാസ കമ്മിറ്റിയുടെ ചെയർമാനായും വില്ലേജ് യൂത്ത് അസോസിയേഷൻ പ്രസിഡന്റായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ബംഗാരു നായിഡുവിന്റെ അപ്രതീക്ഷിതമായ വിയോഗത്തിൽ ബസൂർ ഗ്രാമം വലിയ ദുഃഖത്തിലാണ്. നാട്ടിലെ ഏതു പരിപാടികൾക്കും മുൻപന്തിയിലുണ്ടായിരുന്ന ഒരാളായിരുന്നു നായിഡു. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഗ്രാമത്തിലെ വിവിധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിലും അവ ഏകോപിപ്പിക്കുന്നതിലും അദ്ദേഹത്തിന് പ്രത്യേക കഴിവുണ്ടായിരുന്നെന്ന് സുഹൃത്തുക്കൾ ഓർക്കുന്നു. നായിഡുവിന്റെ വിയോഗവാർത്ത ഗ്രാമവാസികൾക്ക് വലിയ ഞെട്ടലുളവാക്കി. ഭാര്യയും രണ്ട് പെൺമക്കളും അടങ്ങുന്നതാണ് അദ്ദേഹത്തിന്റെ കുടുംബം.